News16 Kerala.
വിദ്യാലയങ്ങളിലെ ലഹരിക്കെതിരെ പരപ്പനങ്ങാടി മിഷൻ പുനർജനി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Parappanangadi mission പുനർജനിയും തിരൂരങ്ങാടി MKH ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ വള്ളിക്കുന്ന് മാധവാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ റേഞ്ച് റോവർ വിദ്യാർത്ഥികൾക്കും NSS വിദ്യാർത്ഥികൾക്കും വേണ്ടി ലഹരിമുക്ത ക്ലാസ് ഉണർവ് എന്ന പേരിൽ വള്ളിക്കുന്ന് മാധവാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് തിരൂരങ്ങാടി MKH hospital psychiatry doctor Muhammad Farooq sir class എടുത്തു. ഈ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് നല്ലൊരു അനുഭവമായി മാറിയെന്നത് പല വിദ്യാർത്ഥികളും അവിടെ സംസാരിക്കുകയുണ്ടായി. പ്രോഗ്രാമിന് പരപ്പനങ്ങാടി mission Punarjani Koppam Parappanad emergency team chairman doctor Kabeer Machancheri sir മുഖ്യാതിഥിയായി സംസാരിച്ചു. പ്രോഗ്രാമിൽ mission Punarjani chairman VP Muhammad, doctor Muhammad Farooq, MKH hospital marketing manager Jayakrishnan sir, Adeeb, Punarjani രക്ഷാധികാരി സനോജ് അധികാരത്തിൽ, mission Punarjani Chelari unit coordinator Vishnu Kattungal, Madhavananda higher secondary school range rover programme officer Harilal sir, NSS programme officer Elias sir, PTയുടെ ഷംലിക്, higher secondary സ്കൂളിലെ മറ്റ് അധ്യാപകർ പങ്കെടുത്ത് സംസാരിച്ചു. റിപ്പോർട്ട് മുഹമ്മദ് പരപ്പനങ്ങാടി, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.